നമ്മൾ കിളിക്കൂട്ടിലോട്ടൊരു സാധനം മേടിച്ചിട്ടുണ്ട്. ആ സാധനത്തിനെ ഒരു വണ്ടിയിൽ കൊണ്ടുവരുന്നുണ്ട്. വാ, വാ, എല്ലാവരും എല്ലാവരും വാ. ഈ വണ്ടിക്ക് അതൊരു സാധനമുണ്ട്, കണ്ടുപിടിക്കുന്ന ആൾക്ക് ആ സാധനം എടുക്കാം.
എന്നാ ഇതായാലും ഇനി നിങ്ങൾ ഒരു പണിയും ചെയ്യണ്ട. ഞാനും അഞ്ചുപോലെ സുഖമാണ്.
ഇഹാൻകുട്ടാ, നമുക്ക് ഈ വണ്ടി ഒന്ന് കൊളുത്തിയാലോ?
ആ വേണ്ട.
ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാനും ഇഹാൻകുട്ടനും കൂടെ, ദേ ഇഹാൻകുട്ടൻ ഇവിടെ ഹായ് പറഞ്ഞേ.
ഹായ്.
ഞാനും ഇഹാൻകുട്ടനോടെ മിനി കൂപ്പറിനെ ഒന്ന് പറപ്പിക്കാൻ പോവാണ് കേട്ടോ.
വേണ്ട.
വണ്ടി ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, പയ്യെ വണ്ടി ഓടിക്കുക, ആവശ്യത്തിന് മാത്രം സ്പീഡിൽ വണ്ടി ഓടിക്കുക. അപ്പോൾ ഞാനും ഇഹാൻകുട്ടനും കൂടെ നമ്മുടെ പപ്പയ്ക്കും അഞ്ജുവിനും സിജി ചേച്ചിക്കും ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അതായത് നമ്മൾ ഇതിനു മുമ്പ് അവർക്ക് കൊടുത്തൊരു സർപ്രൈസ് ഞാൻ ബ്രേക്ക് ചെയ്തായിരുന്നു, ആക്ച്വലി രണ്ട് പ്രാവശ്യം. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഇത് അവർക്ക് മാത്രം ഉള്ള സർപ്രൈസാണ് അല്ലേ ഇഹാൻകുട്ടാ?
ആ
നമ്മൾ അമലങ്കളിൻ്റെ വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. ഓക്കെ, മാരുതി, ആ പിന്നെ പേര് പറയല്ല വണ്ടിയുടെ,
അവിടെ മാരുതി, ഓഫ് റോഡ് വണ്ടി, എല്ലാ വണ്ടിയുണ്ട്. പഴയ വീട്ടിൽ
പഴയ ബീറ്റിൽ. ആ
ഓഫ് റോഡ് വണ്ടി, മാരുതി.
ആ അമലിൻ്റെ വർക്ക്ഷോപ്പിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെയാണ് പപ്പയ്ക്കും മമ്മിക്കുമുള്ള ആ ഒരു സർപ്രൈസ് വെയിറ്റിംഗ്. ബാ ഹാങ്കുട്ടാ, ഇറങ്ങിക്കോ.
ചെപ്പില്ല.
ചെരുപ്പ് വേണം, ഞാൻ എടുത്തോളാം നിന്നെ. ഹാങ്കുട്ടന് ചെരുപ്പില്ലെന്നാണ് ഹാങ്കുട്ടൻ പറയുന്നത്. ബാ, നമ്മുടെ വണ്ടി അവിടെ കിടക്കട്ടെ. ഞങ്ങൾ
ഇതാ പൊളിഞ്ഞെത്തി.
പൊളിഞ്ഞ എസ്റ്റീം എന്തിയെ? അമൽ സാർ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. അമ്മ പറഞ്ഞ വണ്ടികളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതേ ഓഫ് റോഡ് വണ്ടി കിടക്കുന്നു, മാരുതി കിടക്കുന്നു, അമലങ്കളിൽ മാത്രം കാണുന്നില്ല. പഴയ ബീറ്റിൽ കിടക്കുന്നു, എക്സോസ്റ്റ് ഫാൻ കാണുന്നു. അവിടെ നിന്നോളോ അമലേ, എന്നാ പരിപാടി?
ഇത് മൊത്തം തീർക്കും വണ്ടികളെല്ലാം
വണ്ടികളെല്ലാം ഇറക്കി ഇറക്കി വിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം പപ്പേനെയും സി ചേച്ചിനെയും അഞ്ജുവിനെയും പറ്റിച്ച.
പറ്റിച്ച്.
നമ്മൾ രണ്ട് വണ്ടി മേടിച്ച് അവർക്കാന്ന് പറഞ്ഞ്.
അതെ, S I T
ആദ്യത്തെ വണ്ടി നമ്മുടെ S S I T, അത് നമ്മളെടുത്തു. എസ് ടി അത് നമ്മളെടുത്തു.
അത് ബജറ്റ് കാറ്.
പക്ഷേ ഇതൊന്നും അല്ലാതെ ഈ വണ്ടി ഞാൻ എടുക്കത്തില്ല, ഉറപ്പിച്ചു.
ആ കാരണം
ഇതെന്താണേലും ഇല്ല, കാരണം ഇല്ല, അതങ്ങനെയല്ല ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് അവർക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ പുതിയൊരു വണ്ടി മേടിച്ചിട്ടുണ്ട്. ഓൾട്ടോ, ലോഡ് ഓൾട്ടോ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് അല്ലേ?
അതെ, ജെറ്റാ, ദേശീയ ഓണാക്കിയില്ലേ ജെറ്റാ.
എ സി ഓണാക്കിയ ജെറ്റാന്നുള്ളത്. ആ ഇത് ഫുള്ള്, ഇത് അമലിൻ്റെ വർക്ക്ഷോപ്പിൽ തന്നെ അമലെടുത്ത വണ്ടിയാണ്. അമലെടുത്ത വണ്ടി അമൽ ഫുള്ള് പണിതാണല്ലേ, മൊത്തം പണിതാ.
മൊത്തം പണിത്
ഇത് ആക്ച്വലി ടർബോയും ചെയ്താ.
ചെയ്ത അഴിച്ച് മാറ്റി
എന്നിട്ട് നമ്മൾ ടർബോ എല്ലാം അഴിച്ചു വെച്ചു, ബാക്കി എൻജിൻ ഫുള്ള്
റീബിൽഡ് എഞ്ചിൻ സസ്പെൻഷൻ മൊത്തം എല്ലാം പണിതാ.
മൊത്തം മൊത്തം ഇതൊന്ന് തുറന്ന് കാണിച്ചറിയാല്ലേ. ഇതിൻ്റെ എൻജിൻ റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഫുള്ള് അഴിച്ച് റീബിൽഡ് ചെയ്ത വണ്ടിയാണ്. ഒരു രീതിയിലും ഇതാണ് എൻജിൻ ബേയും ക്യാബിനും എല്ലാം മൊത്തം റീപെയിൻറ്റ് ചെയ്ത് എ ടു സൈഡ് പണിതേക്കുന്ന വണ്ടിയാണ്.
സ്വന്തം വണ്ടിയാണ്, അതുകൊണ്ട് പണിത്.
ഏഹ് സ്വന്തം വണ്ടി, അമലിൻ്റെ വണ്ടിയായിരുന്നു കേട്ടോ. അപ്പം അമലിന് വേറൊരു വണ്ടി വരുന്നുണ്ട്.
അതെ,
അതെ, ഒക്ടോബറിൽ അമലിനൊരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെന്താണല്ലോ ഇവൻ ഓടിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പപ്പയ്ക്കും സി ചേച്ചിക്കും അഞ്ജുവിനും, അഞ്ജുവിന് ഞാൻ ഒരു മോഹന വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്.
ഓടിക്കത്തില്ല. അതെ,
അവൾ ഡ്രൈവിംഗ് പഠിക്കുകയാണെങ്കിൽ അവൾക്കൊരു വണ്ടിയാണ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് വേണ്ടി അല്ലേ?
ആ അതേതാണ് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ അർജുൻ ബ്രോയ്ക്കുള്ളൊരു വണ്ടിയാണ്.
ആ ആ ആ ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ? അത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ അറിയാവുന്ന ആൾക്കാർ. നമ്മൾ അർജുനുള്ള വണ്ടിയാണ്, അഞ്ജുവിന് മേടിച്ചു കൊടുക്കാന്ന് പറയുന്നത്. അപ്പോൾ അഞ്ജുവിന് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് പപ്പയ്ക്കൊക്കെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി മേടിക്കുന്നത്.
അത് അടിപൊളിയായിരിക്കും.
അമലേ പോയേക്കാം.
ആ പോയേക്കാം.
എന്നാൽ ഈ അങ്ങോട്ട് നീ കൊണ്ടുവരുമോ?
ആ ഞാൻ കൊണ്ടുവരാം.
ഞാൻ അങ്ങോട്ട് ഏത് വണ്ടിക്ക് വരുന്നത്? മിനി കൂപ്പറാണോ വരുന്നത്? ഏ ഇതിന് ടർബോയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവൻ വേണ്ട വേണ്ട, ഞാൻ കാണിച്ചിട്ടാ വേണ്ട. ഇതിൻ്റെ ഇന്റർകൂളറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇത് ഫുള്ള് ചെയ്ത് ഇത് ഓടിച്ചാണ് അവൻ. പിന്നെ ഇത് പണിയാനുള്ള ഇൻട്രസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്കല്ലേ പല വണ്ടികളായി കഴിയുമ്പോൾ ആ പല വണ്ടി ഞാൻ നമ്മുടെ എസ് എസ് ഐ ടി ഇവിടെ ഇരിപ്പുണ്ട്.
ഇല്ല, ഒരു പ്രാവശ്യം ഓടിക്കുക, അത് കഴിഞ്ഞാ പിന്നെ
എസ് എസ് ഐ ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറകിൽ റെയർ എ സി ഉള്ള എസ് എസ് ഐ ടി ഉണ്ടോ?
ഇല്ല.
റെയർ എ സി ഉള്ള ഫസ്റ്റ് വണ്ടിയായിരിക്കും നമ്മുടെ വണ്ടി. റെയറും റെയറും കൂടെ എ സി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടിട്ടേക്കുവാണ് അവിടെ. പിന്നെ ഒരു എസ് എസ് ഐ ടി കിടപ്പുണ്ട്. നന്ദുവിൻ്റെ എസ് എസ് ഐ ടി ഉണ്ട്. ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് മാറാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. നമ്മുടെ പ്ലാൻ നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു. ബാക്കി പ്ലാൻ നീ അറിയണ്ട, അവിടെ വന്നിട്ട് അറിഞ്ഞാൽ മതി.
ആ എന്നാ എന്നാ
ക്ലീൻ വണ്ടിയാണ് കേട്ടോ, എനിക്കിഷ്ടമുള്ള വണ്ടിയാണ് ആക്ച്വലി ഓൾട്ടോ.
വണ്ടി പുറകെ വരുന്നുണ്ട്.
എടാ ഇത് നമ്മുടെ വണ്ടിയാ. ഈ വണ്ടി നമ്മൾ മേടിച്ചു,
ഏതാ ഈ വണ്ടി? നമ്മൾ
മേടിച്ചെന്ന് വണ്ടിക്ക് ടാറ്റ കൊടുക്കുവാണ് കേട്ടോ അങ്ങോട്ട്. ഈ വണ്ടി ആരുടെ വണ്ടിയത്?
അമ്മ ഓൾട്ടോ.
ഓൾട്ടോ പേര് പോലും അറിയാം കേട്ടോ. ഇതാരുടെ വണ്ടി ഇത്?
അമ്മ
അല്ലടാ നമ്മൾ മേടിച്ചെന്ന്, ഇനി നമ്മുടെ വണ്ടിയത്.
ആണോ? നമ്മൾ മേടിച്ചതാ ആ ഓൾട്ടോ.
ആ ഓൾട്ടോ നമ്മളങ്ങ് മേടിച്ചെന്ന്. അമ്മയ്ക്ക് ഓഫീസിൽ പോകാനും പപ്പയ്ക്ക് കടയിൽ പോകാനും നമ്മുടെ കുഞ്ഞാണ്ടിക്ക് ഡ്രൈവിങ് പഠിക്കാനും മേടിച്ച വണ്ടിയാ. ഇഹാങ്കുട്ടൻ വലുതാകുമ്പോൾ ഇഹാങ്കുട്ടനും ആ വണ്ടി ഓടിക്കാം, അതിന് മേടിച്ചേക്കുന്ന.
ഓടിക്ക.
അപ്പൊ നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇന്ന് വീട്ടിൽ. ഇഹാങ്കുട്ടൻ എത്ര ലൈക്ക് വേണം?
അഞ്ച്.
അഞ്ച് ലൈക്ക് വേണം കേട്ടോ ഇഹാങ്കുട്ടന്. എല്ലാവരും അഞ്ച് ലൈക്ക് ചെയ്യണം. ഒരാൾ അഞ്ച് ലൈക്ക് വെച്ച് ചെയ്യണം കേട്ടോ. നമ്മൾ അമലിനോട് അവിടെ വണ്ടി നിർത്തിയിടാൻ പറയും. അപ്പൊ അമലവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
പുറകെ വരുന്നുണ്ടോ?
അപ്പൊ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ട് അവരോട് പറയുന്നു, നമ്മൾ കിളിക്കൂട്ടിലോട്ട് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, ആ സാധനത്തിനെ ഒരു വണ്ടിയിൽ കൊണ്ടുവരുന്നുണ്ട്, ആ വണ്ടിയാണിതെന്ന് പറയുന്നു. ഓക്കെ ഞാൻ കൂട്ടാ, ആരോടൊന്നും മിണ്ടരുത് കേട്ടോ, ആരോടും പറയല്ലേ. എന്താ പരിപാടി?
ഏയ് വെറുതെ ഞാൻ ഞാൻ എളുപ്പമായിരുന്നു.
ഒന്ന് കറങ്ങാൻ.
ഒന്ന് കറങ്ങാൻ പോയി.
കറങ്ങി ഇതിന്റെ കയ്യിലിരിക്കുന്നേ.
അത് പാപ്പിയുടെ മൈക്ക് വ്ളോഗറാ.
പോകയാ.
ആരാ
ഓ അതാണ് പിടിച്ചിരിക്കുന്നേ. നല്ല പിടിക്കലാണല്ലോ
ഇയാങ്കുട്ടൻ? ആരാ
അപ്പാടെ.
വ്ളോഗറാന്ന് പറ.
ലോകയാ.
ബ്ലോഗർ മോനാ,
ലോകമാന.
ഒരു കുഞ്ഞി ബ്ലോഗർ.
കുഞ്ഞൻ
ഓ വണ്ടി ഓടിക്കാൻ മറന്നു പോയില്ലേ?
വണ്ടി പുറകെ വരുന്നുണ്ടോ?
വാ ഞാൻ അങ്ങോട്ട് ഇറക്കിക്കോളാൻ പറ.
വണ്ടി പോയ
വാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അപ്പ അവനെ എടുത്തോ. തമ്പി എൻ്റെ കൂടെ ഒന്ന് കറങ്ങാൻ വന്നാ. ബാ എല്ലാരും ബാ, പപ്പ മമ്മീനൊക്കെ വിളി. ബാ കൈ പിടിച്ചോണേ, കളയില്ല, ഇങ്ങനെ പിടിച്ചാൽ മതി.
കൈ പിടിച്ചാൽ മതിയോ? ഇങ്ങനെ പിടിക്കാൻ.
ബാ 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 എല്ലാരും ബാ, എല്ലാരും ബാ.
ആ ഈ കൂടെ അപ്പായ വിളി.
കുഞ്ഞുമറിയം നിനക്കില്ലേ എന്ത് വേണ്ടിരിക്കുന്നു? വട്ടം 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 നാരങ്ങ.
ഇതിനകത്ത് എന്ത്? ആ
ബാ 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 ബാ
ആ
ഇങ്ങോട്ട് ഇറങ്ങിയെന്നോ? ഇങ്ങോട്ട് മുറ്റത്തോട്ട്, എല്ലാവരും മുറ്റത്തോട്ട് വാ, അതാ നല്ലത്. അല്ലേ വേണ്ട, അവിടെ ഇരുന്നോ. അടുപ്പടി അടുത്തടുത്ത് നിൽക്കണേ.
പപ്പാടെ കുഞ്ഞാ.
മമ്മീനെ വിളിച്ചോ, മമ്മീനെ വിളിച്ചോ. സി ചേച്ചിയുടെ മമ്മിയുണ്ട് കേട്ടോ. നോച്ചിനും അറിയത്തില്ല കേട്ടോ എന്തോ സംഭവം എന്ന്. നമ്മൾ കിളിക്കൂട്ടിലോട്ടൊരു സാധനം മേടിച്ചിട്ടുണ്ട്.
കിളിക്കൂടിലേക്കാ.
മിനി കൂപ്പറെ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാനും അങ്ങോട്ടും പോയിട്ട് വേറൊരു വണ്ടി കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്.
കിളി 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 കിളിയാണോ ഞാൻ കേട്ടാ?
ഏ ആ പറ.
കിളി
ആ
ഈ
കിളിക്കൂട്ടിലോട്ട് കുറച്ച് മീൻ പറയാറുണ്ട്, അതുപോലെയാണോ?
കണ്ടോണം. സോറി, കിളിക്കൂട്ടിലോട്ടല്ല, കിളിക്കൂട്ടിലോട്ടാ. ഇത് കിളിക്കൂട്ടിലുള്ള സാധനം.
ആ, കിളിക്കൂട്ടിലൊക്കെ തന്നെ.
നിങ്ങൾ വെയിറ്റ് ചെയ്യണേ. ഞാൻ അങ്ങോട്ട് അയ്യോ അവനെ അവനെ തന്നേക്ക്, അല്ലെങ്കിൽ ഇവൻ പറയും,
അങ്ങനെ കൊണ്ടുപോകും.
അല്ലെങ്കിൽ ഇവൻ പറയും. എടാ മിണ്ടല്ലേ മിണ്ടല്ലേ, എടാ മിണ്ടല്ലേ കേട്ടോ.
ആ
ആ ശോ, രണ്ടും എടുത്തോ,
ആദ്യം പിടിക്ക് പിടിക്കേ വാ.
രണ്ടും എടുത്തോ. ആ ബാ, എൻ്റെ ദൈവമേ, ഏ കരച്ചു നിർത്ത്, കരച്ചിലെടുത്ത് കരച്ചിലെടുത്ത്, കണ്ണുടക്കി. ആ ഒന്നാമതെ ആൾക്ക് ജലദോഷം ചുമയാണ് കേട്ടോ.
ഇത് പഠിച്ച് ചാടില്ല.
ബാ, അമൽ സാറാണ് നമ്മുടെ അമലിനെ, ദൈവമേ അമലിനെ അത് ആക്രമിച്ച് കാണുമാവോ? പേടിക്കരുത്. ഏ അവർ ഇത് കുഴപ്പമുണ്ടോ? അലർജി വല്ലതും ആവുമോ?
എന്നാ സാധനം? പൂച്ചയാണ്.
അല്ല മീൻസ് കുഴപ്പമൊന്നുമില്ല പിള്ളേർക്കൊന്നും അങ്ങനെ.
എന്നാന്ന് എനിക്കറിയോ?
സോറി, പൊടിയടിക്കുന്ന സാധനമാകുമ്പോൾ.
പൊടിയടി. എടാ എനിക്കറിയത്തില്ല ഇത്ര എന്നാ.
ആ
നീ കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ട്.
ജിലോജ് അറിയത്തില്ല കേട്ടോ സാധനം എന്നാ. പിടിച്ചോ, ബാ, കേടി കേടി, യാത്ര കേടിയോ. ബാ ബാ ബാ, എല്ലാവരും എല്ലാവരും ബാ, ഓടിക്കോ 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 ഓടിക്കോ. അമൽ സാറിൻ്റെ വണ്ടികളുണ്ട്, വാ.
അമ്മ അമലങ്ങളെത്തി.
പുറകെ നോക്കല്ലേ, പുറകെ നോക്കല്ലേ. ബാ, എല്ലാവരും വന്ന് വണ്ടിയുടെ സൈഡിൽ നിൽക്ക്. എല്ലാവരും ബാ, എല്ലാവരും ബാ. ബാക്കി ആരും ഇല്ലല്ലോ, നാല് പേരല്ലേ ഉള്ളൂ. ആ സോറി, ഒരാൾ. ബാ, ഇവിടെ നിൽക്ക്. പുറകെ നോക്കല്ലേ, ഇച്ചിരി ഇച്ചിരി കയറുന്നോ.
ആ
എൻ്റെ പുറകെ നോക്കല്ലേ.
അമലല്ലേ മേടിച്ചേക്കുന്നത്?
പുറകിലാണ് ഇരിക്കുന്നത്.
അമലിനെ അല്ലേ മേടിച്ചേക്കുന്നത്. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, നോക്കല്ലേ നോക്കല്ലേ. വെയിറ്റ്. ഈ വണ്ടിക്കകത്തുനിന്ന്, ഈ വണ്ടിക്കകത്തൊരു സാധനമുണ്ട്. ഏ കണ്ടുപിടിക്കുന്ന ആൾക്ക് ആ സാധനം എടുക്കാം.
എന്താ തുറക്ക് തുറക്കാമല്ലോ.
ഏ
തുറക്കാനൊക്കെ നിങ്ങൾക്ക് അറിയത്തില്ല, ഇത്ര വണ്ടി ഓടിക്കുന്ന ആളുകൾക്ക് വണ്ടി തുറക്കാൻ.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഏ അമലവിടെ പോയിരുന്നു കേട്ടോ.
ഞാൻ നൈസായിട്ട് കണ്ടായിരുന്നു.
താക്കോലെത്തി താക്കോലെത്തി.
കണ്ടോ ചോദ്യം കണ്ടോ?
ഞാൻ നൈസായിട്ട് കണ്ട്.
എവിടെ?
അതൊക്കെ
തപ്പ് തപ്പ് തപ്പ്.
ഞാൻ കണ്ടില്ല.
എന്നാ ഡിക്കിക്കകത്ത് എല്ലാവരും തപ്പ്.
ഡിക്കിക്കകത്താ.
ഡിക്കി ഡിക്കി താക്കോലെടുത്തോ?
താക്കോലോ? ഏത് താക്കോലാ?
തുറന്നാ ഞാൻ നോക്കിക്കോളാം.
അമല്ലേ താക്കോല്.
താക്കോൽ വണ്ടിക്ക് താക്കോലൊക്കെ ഊരാ അറിയോ?
അല്ല, ഇതിന് ഇതിന് താക്കോല്
വണ്ടിക്കകത്തുണ്ട്, ദാണ്ടെ.
ചേച്ചിയൊക്കെ ഉത്സാഹിച്ച് പോണേ ചേച്ചി.
സുജി പത്ത് മിനിറ്റ് കഴിയുമ്പോ ഇറങ്ങാനുള്ള.
മൈക്ക് ഞാൻ പിടിച്ചാ കാര്യം.
ആ അതെ ചേച്ചി, എങ്ങോട്ട് ഇറങ്ങുന്ന ഞാൻ പറയുന്നില്ല കേട്ടോ.
ഇതെങ്ങാനും ഒന്ന് തുറക്കുവോ?
ആ ഞാൻ എടുക്കാം, ഞാൻ എടുക്കേ.
അയ്യോ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
തുറക്ക്, ചാടി വരും.
ആ ഇതിനകത്ത്
സാരി, മമ്മിക്ക് പുതിയ സാരി.
ഏ സാരി മമ്മിക്ക്
ഇതിനകത്തൊന്നുമില്ല. ഇവ പറഞ്ഞില്ലേ പറ്റിയത്.
ചുമ്മാ പറഞ്ഞ.
എന്നാ
എനിക്ക് വേണ്ട സാരിയൊന്നും.
ഇല്ല, അവിടെയല്ല അവിടെയല്ല.
എന്നാ ഇല്ല ഇതിനകത്ത് ഡാഷ്ബോർഡിനകത്തുണ്ട്.
അടച്ചോ.
ആ അടച്ചു.
താക്കോലെടുക്ക്. ഇത് താക്കോലെടുക്ക്, താക്കോലെടുക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഇതിനകത്തൊന്നുമില്ല. ഏ
ഈ വണ്ടി ഏതാ?
താക്കോലെടുക്ക്. പപ്പ ഇങ്ങ് വാ
ആ, എനിക്ക് മനസ്സിലായി.
ആ ഇതിനകത്ത് കുറച്ച് നട്ടും ബോൾട്ടൊക്കെ ഉണ്ട്, വേറൊന്നുമില്ല.
ബാ.
ആണ്ട് ഗിയറൊക്കെ ഊരി എടുക്കുന്നുണ്ട്.
ഡാഷ്ബോർഡിനകത്തില്ല.
ഇനി പറഞ്ഞുതരാം.
പറ്റിയത്
ഈ വണ്ടി ഏതാ?
അത് നമ്മളുണ്ടെന്ന്. എന്നാ
അത് തന്നെ, അതാണ് സാധനം.
ഏ എന്നാ
ഈ വണ്ടി നോക്കി.
താക്കോലോ വണ്ടി ആൾട്ടോ. അതല്ല നമ്മൾ നമ്മളെ വണ്ടി മേടിക്കാൻ സൈസ് ഓൾട്ടോ.
മേടിക്കാന്ന് പറഞ്ഞ സൈസ്.
ആ ആ ആൾട്ടോ അവിടത്തേക്ക് വണ്ടി.
ഇപ്പോഴും മനസ്സിലായിട്ടില്ല ആർക്കും.
ആ അതാണ്.
ഇല്ല, എനിക്ക് മനസ്സിലായി.
ഏ എന്നാ മനസ്സിലായി?
ആ
നിന്റെ പപ്പയ്ക്ക് മനസ്സിലായി.
എന്താ ഏ ഏ ആണോ ഇത്?
മേടിച്ചതായിരിക്കും.
ഞാൻ അവരോട് പറഞ്ഞായിരുന്നു പണ്ട് നമുക്കൊരു ഓട്ടോ നോക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ഏ
അമ്മ നോക്കാമെന്നും പറഞ്ഞു.
എന്തിനാ ഓട്ടം? രണ്ട് വണ്ടി മേടിച്ച് ഞാൻ പറ്റിച്ചു ഇവരെ.
ആ
ഇതിപ്പോ മൂന്നാമത്തെ
ഇത് തന്നെ.
മേടിച്ചാണോ?
ആ
ആ എന്നാൽ ഇതായാലും ഇനി നിങ്ങൾ ഒരു പണിയും ചെയ്യണ്ട. ഞാനും അഞ്ചുപോളും സിജുപോളും പണി ചെയ്താൽ പിന്നെ കിട്ടിയല്ല.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അമല്.
അവരെ അവരെ ഈ വണ്ടിയിട്ട് തരികയില്ല. ഏ ആ നീ സെവത്തിനെ കൊണ്ട് ഈ വണ്ടിയെ പണിയിപ്പിക്കരുത്. ആ കാര്യമായിട്ട് ആ ആ
പഠിപ്പിച്ചാ പിന്നെ കിട്ടത്തില്ല പപ്പ.
പക്ഷെ പണിയിപ്പിച്ച് കഴിഞ്ഞാണ്ടല്ലോ,
കിട്ടത്തില്ല. അഞ്ഞൂറ് സമ്മതിച്ചോ?
പഠിപ്പിച്ചു
ഏ കണ്ടോ,
ആ
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്റെ റേസിങ്ങിന് കൊണ്ടുപോകണം.
പത്തൊമ്പതിനായിരം രൂപയ്ക്ക് പണിത് ഞങ്ങളുടെ എസ്റ്റീം കിടക്കുന്ന കിടപ്പ് കണ്ടോ, സുന്ദര കുട്ടപ്പനായിട്ട് അതുപോലെ കിട്ടും.
ആ ആ ആ ആ ഓ ഇത് അടിപൊളിയാ.
അത്ര സുന്ദര കുട്ടപ്പനാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇവർക്ക് ഓടിക്കാനുള്ള വണ്ടി. അല്ല, ഒരു കാര്യം ചെയ്യ്, ഈ വണ്ടി എടുത്ത് തരാം, വണ്ടി പപ്പയ്ക്ക് തരാം.
ആ ആ അവിടെ എടുത്തിരിക്കാം.
പക്ഷെ പപ്പ ഒരു കാര്യം ചെയ്യണം, ഈ വണ്ടി ഇവിടെ എടുത്തിരിക്കണം. ഇവിടെ എടുത്തിരിക്കുവാണെങ്കിൽ വണ്ടി തരാം, അല്ലെങ്കിൽ തരത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഇപ്പം തന്നെ വണ്ടി തിരിച്ചു കൊണ്ടുപോവാ.
അത് മൈക്ക് മൈക്ക് പിടിക്കും, മൈക്ക് പിടിക്കും, മൈക്ക് പിടിക്കും, മൈക്ക് പിടിക്കും,
ആ മൈക്ക് വെച്ചോ, മൈക്ക് വെച്ചോ.
മൈക്ക് വെച്ചോ.
ഈ വണ്ടി പപ്പ വീട് തിരിച്ചില്ലെങ്കിൽ നമ്മളെ ഇപ്പം തന്നെ തിരിച്ചു കൊണ്ടുപോകും, എനിക്ക് ലാഭം. പപ്പ
പപ്പ ഇവിടെ എത്ര പ്രാവശ്യം വേണേലും തിരിക്കും.
ആണോ? അതിൻ്റെ പപ്പ ഇവിടെ എപ്പോഴും പ്രാക്ടീസ്.
നീ ഇതിലങ്ങ്
അതെനിക്കറിയാം.
വാ നോക്കാം,
ഞാൻ പപ്പാനോട് ഓഫ് റോഡ് പോയതാ.
പപ്പ ഇവിടെ തിരിക്കുമോ നോട്ടെ.
ഓക്കെ, ഇപ്പൊ എടുക്കല്ലേ.
പപ്പ കുറേ നാളായിട്ട്
അതെ, കത്തിയാടാ പിടിച്ച കത്തി.
ആരും ഓർക്കുന്നുണ്ട് അമലിനെ കണ്ടു കഴിയുമ്പോൾ.
മതില്
അതിലൊക്കെ സ്ട്രോങ് ആക്കി.
ഇതൊന്നും പോകത്തില്ല പപ്പ. മണിയാറും പോയി
പപ്പ ഇപ്പൊ ഒത്തിരി ആളെ ഓടിച്ചിട്ട്.
മറക്കത്തില്ല.
വയലിറങ്ങിയോ? അവിടെ തിരിച്ചാൽ മതി, എങ്ങനെയും തിരിച്ചാൽ വയലോട്ടിറങ്ങി തിരിച്ചാലും മതി.
റിവേഴ്സ് കയറ്റി കളിക്കാൻ പാടായിരിക്കും. ആ കുഴപ്പമില്ല, എടുത്തോ.
നേരെ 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 നേരെയാക്കി എടുക്ക്, നേരെയാക്കി എടുക്ക്, നേരെയാക്കി എടുക്ക്,
ഇനി ഇവിടെ മാത്രം നോക്കിയാൽ മതി. കുറച്ചുകൂടെ നേരെ, കുറച്ചുകൂടെ നേരെ, നേരെ കുറച്ചുകൂടെ.
നേരെയാക്ക്, നേരെയാക്ക്.
ആ പോട്ടെ, ഇനി അങ്ങനെ തന്നെ പോട്ടെ.
അതിന് ഫുള്ളടിച്ചോ,
ഫുള്ളൊടിക്കും. നിർത്തിയിട്ട് നിർത്തിയിട്ട്
ഫുള്ളടിച്ചോ, ഫുള്ളടിച്ചോ. ആ ആ
പോട്ടെ പോട്ടെ, മതി.
മതി മതി.
അല്ല, പണിയെല്ലാം കഴിഞ്ഞ
ഫ്രണ്ടിലോട്ട്,
പണിയെല്ലാം കഴിഞ്ഞു.
ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലോട്ട്.
ഇങ്ങോട്ട് വാ.
ഓൾ സെറ്റ്. മതി
പോട്ടെ, അവിടെ ഗേറ്റിടാൻ പാടായിരിക്കും.
മതി മതി മതി, അത്ര മതി, തിരിച്ചാൽ മതി.
ചേച്ചിക്കുണ്ട്.
ടാസ്ക് പപ്പ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ, ന്യൂട്രൽ ഇട്ടോ. വണ്ടി എങ്ങനെയുണ്ട്?
ഉം.
ഏ
ഗിയർ കേട്ടോ, ഗിയർ കേട്ടോ,
എനിക്ക്
ഇവർക്ക് കടയിൽ പോകാനും ഡ്രൈവിങ് പഠിക്കാനും ഒക്കെയാണ് ഈ വണ്ടി.
മേടിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഗിയർ ഗിയർ കേട്ടോ.
ഇറങ്ങണോ?
എനിക്ക് ആദ്യം മാറിപ്പോയത്.
എങ്ങനെയുണ്ട്?
അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു.
ആ കൊള്ളാം. Thanks to അമൽ.
എന്നാലും ഒരു ഒരു വർഷം കൂടി ഓടിച്ചിട്ട് അത് നല്ല ഇതല്ലേ.
ഒരു വർഷം കൂടി പപ്പ ഓടിക്കുന്നത്.
അതെ
ബാ, അങ്ങനെ അമൽ നമ്മുടെ വണ്ടി തിരിച്ചിങ്ങോട്ട് കയറ്റിയിടുന്നു. ഈ വണ്ടി ഇടാനായിട്ട് സ്ഥലമില്ല കേട്ടോ ഇവിടെ, അത് വേറെ സംഭവം.
ഏ ആ അത് ഞാൻ തലയായിട്ടോളാം.
അതിനപ്പുറം വല്ല ഒരു പോർച്ച് ഉണ്ടാക്കണം, അവിടെ വല്ല ഒരു ചെറിയ പോർച്ചെല്ലാം ഉണ്ടാക്കി.
ഏ അഞ്ചോളെ കൂടെ അങ്ങോട്ട് അങ്ങോട്ടാക്കാം.
ആ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ചേച്ചിക്ക് എന്നാ ഡ്രൈവിങ് ഓടിക്കാൻ പറ്റുന്നത്? ഇച്ചിരി സമയം എടുക്കും.
ചേച്ചി ഓൾറെഡി പഠിച്ച് ലൈസൻസ് എടുത്താ.
ആ ചേച്ചി ആയിട്ട് ലൈസൻസ് ഉള്ള കേട്ടോ.
ഞാൻ ഈ ആറ് മാസം കൊണ്ട് ഞാൻ തന്നെ ഓടിക്കും.
പഠിക്കുമോ? ഉറപ്പാണോ? ആ, അങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വണ്ടി ഒന്നുമില്ല, മെക്കാനിക്കൽ പണിയില്ല, മെയിൻ്റനൻസ് പണികൾ മാത്രമേ ഈ വണ്ടിക്കുള്ളൂ നമ്മൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അമ്മ എങ്ങനെയുണ്ട് വണ്ടി? കാണിച്ചേ, ഓരോരുത്തരുടെ അഭിപ്രായം പറ. അഞ്ചിന് പറ.
നല്ല വണ്ടി.
വണ്ടി അടിപൊളിയാ.
ഏ
ഞാൻ എൻ്റെ പ്രോമിസ് മറക്കണ്ട.
ഇവൾക്ക് ഞാൻ ഒരു പ്രോമിസ് ചെയ്തിട്ടുണ്ട്, കാരണം ഇവള് ഡ്രൈവിംഗ് പഠിക്കാൻ ഇവൾക്ക് ഞാൻ വേറെ വണ്ടി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡ്രൈവിങ് പഠിച്ചപ്പം മുതലേ പപ്പ പറയുന്ന ഈ വണ്ടിയാ പപ്പയ്ക്ക്.
ഓൾട്ടോ ചെറിയ വണ്ടി.
ആ ഓൾട്ടോയാണ് പപ്പയ്ക്ക് പറ്റിയ വണ്ടി. ഓൾട്ടോ മേടിക്കണം, ഓൾട്ടോ മേടിക്കണം എന്ന് തന്നെയായിരുന്നു പറയുന്നത്.
ആ ചേച്ചി എങ്ങനെയുണ്ട്?
എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല വണ്ടി.
ഏ ഇനി ഡ്യൂട്ടിക്ക് പോകാൻ ഞങ്ങൾ പിക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ കേട്ടോ,
Thank you സെബിച്ച.
ആറ് മാസത്തേക്ക് റെസ്റ്റ്.
ആറ് മാസത്തേക്ക്. അപ്പോൾ എന്താണെങ്കിലും ഉണ്ടല്ലോ, ഞാൻ ഇനി ഞാൻ ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. ഈ വണ്ടി ഫസ്റ്റ് ഞാൻ അപ്പേ ഈ വണ്ടി ഞാൻ മീൻ പിടിക്കാൻ കൊണ്ടുപോകട്ടെ തൽക്കാലം.
മീൻ പിടിക്കാൻ സൂക്ഷിച്ചോണം.
ആ
മാഡം
ഞാനേ ഞാനിപ്പോൾ ഇത് കൊണ്ടുപോവാ, മീൻ പിടിക്കാൻ കൊണ്ടുപോകാം. ആ വീട് നമ്മുടെ ചാനൽ പുറകെ വരും. അപ്പോൾ thank you so much, bye bye അമ്മലേ, thank you. ബാക്കി
ബാക്കി നേരത്തെ വണ്ടി മറ്റേ വണ്ടി വരട്ടെ എന്നാലും.
ഏത്? അതെ അതെ, ഞങ്ങൾ പറഞ്ഞ വണ്ടിയൊക്കെ പുറകെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വരും കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോ. അപ്പോൾ thank you. കുഞ്ഞു പറയും. അപ്പോൾ ആദ്യമായിട്ട് മീൻ പിടിക്കാൻ പോയി വണ്ടിയിൽ. വാ, ഈ വണ്ടി കയറിയിരുന്നോ?
നല്ല സുഖമാണ്, നല്ല സുഖമാണ്.
കയറിയിരിക്കുന്നുണ്ടോ വണ്ടിയിൽ?
നമുക്ക് നമുക്ക് എല്ലാം തിരിച്ചറിയാൻ പറ്റും പെട്ടെന്ന്.
ഓ അയ്യോ, അതെ കാർ സീറ്റില്ല.
നല്ല സുഖമായിട്ട്.
നമ്പർ പ്ലേറ്റ് വെച്ച് വെക്കാം, ഇവിടെ വെച്ച് വെക്കാൻ പറ്റുമോ? ഏ
കുഞ്ഞെ പേടിയനേ കീരം കുഞ്ഞേ കുഞ്ഞേ ഉണരുക നീ, കുഞ്ഞി കണ്ണു തുറന്നാട്ടെ.
നല്ല ആയിട്ടിട്ടോ മക്കളെ.
ചുട്ടത് രണ്ട് കഴഞ്ച്, കൊല്ലാ കൊലയൊരു മൂന്ന് കഴഞ്ച്, ഇ എം എസ് പുലി നാല് കഴഞ്ച്, എ കെ ജക്കളം അഞ്ച് കഴഞ്ച്, വിദ്യാർത്ഥികളെ തല്ലിയ ചൂരലരിഞ്ഞു നുറുക്കിയത് ആറ് കഴഞ്ച്, സമരക്കാരെ തല്ലിയ ലാത്തിയിടിച്ചു പൊടിച്ചതൊരു ഏഴ് കഴഞ്ച്, ഊച്ചാളികളിൽ കത്തിക്കടാരികൾ രാഗിയെടുത്തതൊരു എട്ട് കഴഞ്ച്, തൊഴിലാളികളെ കൊന്നൊരു തോട്ട തോക്ക് പൊടിച്ചത് പത്ത് കഴഞ്ച്, അരിവാൾ കൊണ്ടത് കൊത്തിയരിഞ്ഞു, ചുറ്റിക കൊണ്ടതിടിച്ച് ചതച്ചു, എം എസ് പിയുടെ തൊപ്പിയെടുത്തു മലർത്തിയിരുത്തി പാത്രവുമാക്കി, കള്ള് സൊസൈറ്റികൾ വെള്ളമൊഴിച്ചു, എല്ലാ ബില്ലും സെല്ലും കൂടിയ കല്ലുകൾ കൊണ്ടൊരടുപ്പുണ്ടാക്കി, എം എൻ വൈക്കൻ വറ്റിച്ചൂറ്റി, ചെങ്കൊടി ചുട്ടത് മേൻപടി ചേർത്തു, സമയം തെറ്റാതൊമ്പത് നേരം ഈ കുട്ടി സഖാക്കൾ സേവിച്ചെന്നാൽ കേടുകൾ മാറും, പാടുകൾ നീങ്ങും. വഞ്ചന വക്രത ശോഷണമെന്നീ സെല്ലുകൾ സെല്ലുകളൊക്കെ കയറ്റി കുറുപടി കൊടു പുളിപടി കൂടാതെ ഇവരെ പലരെയും പല പല കുഴികളിലാക്കാം.
സൂപ്പർ.
ആ പറ.
ഓമ്മ അങ്ങോട്ട് വെച്ച്.
വണ്ടിയല്ലോ വെക്കട്ടെ, എന്നിട്ട് പറപ്പിച്ചാലോ?
ആ.